സുരഭി kochi നിലയം തയ്യാറാക്കുന്ന പ്രതിവാര പരിപാടി സുരഭി.
പ്രിയപ്പെട്ട ശ്രോതാക്കളെ, സാഹിത്യസുരഭിയിൽ ഇന്ന് ഡോക്ടർ ദേശമംഗലം രാമകൃഷ്ണന്റെ കവിതകൾ, ഡോക്ടർ എസ് ശാരദക്കുട്ടി ചെയ്യുന്ന പ്രഭാഷണം, ഫറൂഖ് അബ്ദുൾ റഹ്മാന്റെ കഥ എന്നിവ കേൾക്കാം. ആദ്യം ദേശമംഗലം രാമകൃഷ്ണൻ എഴുതി അവതരിപ്പിക്കുന്ന കവിതകൾ.
അവനെപ്പറ്റി ചില വിചാരങ്ങൾ. അവനാരെന്നു ചോദിക്കരുത്, അവനാരെന്നറിയാമല്ലോ. അവനാരെന്നു ചോദിക്കാനെങ്കിലും ദയവോ ഭയപ്പാടോ വേണമല്ലോ. ദയവെങ്കിൽ വിളിച്ചു കൂടെ കൂട്ടുക, ഭയമെങ്കിൽ കല്ലെറിഞ്ഞോടിക്കുക, മതമെങ്കിൽ അവനെ തല്ലിക്കൊല്ലുക. പൂട്ടിക്കിടക്കുന്നു ചില വീടുകൾ, ഇറങ്ങിപ്പോയതെങ്ങോട്ടാവോ. തുറന്നു കിടക്കുന്നു ചില വീടുകൾ, പ്രാണനും കൊണ്ടോടിയതെങ്ങോട്ടാവോ. ഒഴുകിയെത്തുന്നെങ്ങു നിന്നോ എതിരൊലികൾ, ഇടറിയെത്തുന്നതെങ്ങു നിന്നോ നിലവിളികൾ. നിശബ്ദതകൾക്കിടയിൽ അർദ്ധനഗ്നൻ ഇവൻ തണുത്തുവിറച്ച് ഓരോ വീടിനു മുമ്പിലും നിന്നു മൂക്കത്തു വിരൽ വച്ച് പ്രാർത്ഥിച്ചു നീങ്ങുന്നു. ശിരസ്സിലൊരു പ്രാവു ചിനക്കിപ്പറക്കുന്നു, ഒരു ചിത്രശലഭം ചെവിയിൽ മന്ത്രിക്കുന്നു, ഒരു പച്ചിലയവന്റെ നെറ്റിയിൽ പതിക്കുന്നു, അവന്റെ നിഴൽ വാനഭൂമികളെ മൂടുന്നു. അവനാരെന്നു ചോദിച്ച് പിന്നാലെ കൂടുന്നു ആക്രിക്കുട്ടികൾ. താൻ അന്യനല്ല എന്ന് അപ്പോൾ അവനു തോന്നി. അവർ ഭയമല്ലെന്നും തോന്നിയവന്, താൻ ഇരയല്ലെന്നും തോന്നി അവന്, താൻ മതമല്ലെന്നും തോന്നി അവന്. അവൻ തല്ലിത്തകർത്തു തന്നിലെ ഇരുട്ടിനെ. ഇരുൾക്കട്ടകളിടിഞ്ഞു വീഴ്വത് കണ്ട് ചിരിച്ചു കുട്ടികൾ.
കല്ലെറിയാത്തൊര കുഞ്ഞുമനങ്ങളോടൊത്ത് അവൻ തൻ്റെ മടിയിൽ കരുതിയ വിത്തുകൾ ഒന്നായി വിതച്ചു. തഴുതിട്ടു വിങ്ങിക്കിടക്കുന്ന വീട്ടുവളപ്പുകളിൽ, തലതല്ലിത്തകരുന്ന വീട്ടുവളപ്പുകളിൽ കണ്ടു അവൻ സ്വപ്നജീവി, അതിരുകൾ കെട്ടാത്ത ലോകം. അറിഞ്ഞു നാക്കിലൊരു പുതുഭാഷയുടെ തുടിപ്പുകൾ. ആരെങ്കിലും വന്നു വെട്ടിപ്പിളർത്തിടും മുമ്പേ, കാണാൻ കഴിഞ്ഞൊരീ സ്വപ്നം പൊലിഞ്ഞിടും മുമ്പേ, ആ നിഴൽ ചുങ്ങിച്ചുരുങ്ങിപ്പിടഞ്ഞു ഉതിർന്നു. സ്വന്തം ചിറകും പറിച്ചു നൽകാൻ മടിക്കില്ല ചില പൂമ്പാറ്റകൾ എന്നു നനയ്ക്കുകയാണു ഞാൻ. അതുപോലെയാണ് അവൻ്റെ ആത്മാവ്. പെരുമഴക്കാലത്തവൻ പാറിയെത്താറില്ലേ, ഒലിച്ചു പോകുമെൻ നെഞ്ചത്തൊരു പുത്തുമ്പിയായി. കൊടും വേനലിൽ കണ്ണിമാമ്പൂങ്കുലച്ചോട്ടിലേക്കവൻ കൈപിടിച്ചെന്നെ കൊണ്ടുപോകാറില്ലേ. ഒരു കിളിയൻ തലയ്ക്കുമീതേ പറന്നാൽ അവനാണ് അതെന്നു ഞാൻ നനയ്ക്കുന്നു. ഒരിലയനങ്ങിയാൽ അത് അവൻ്റെ ശ്വാസോച്ഛ്വാസം. ഒരു പച്ചപ്പൈ വന്നെൻ വിളക്കത്തിരുന്നാൽ അത് അവൻ്റെ നിശബ്ദ കവിത. ഒരു മേഘം മാനായി വന്നു നക്ഷത്രങ്ങളെ വാരിയണിയുമ്പോൾ അറിയുന്നേനിത്, അവനെന്നെ ചിരിപ്പിക്കാൻ നടത്തും പ്രച്ഛന്ന വേഷനാടകം. ഒഴുക്കിൽപ്പെട്ടു പാറയിൽ തട്ടി ഉയർന്നു കുത്തൊഴുക്കിൽ താഴേക്കു നിപതിക്കുമ്പോൾ എൻ ചെകിളപ്പൂക്കളിൽ പ്രാണൻ ഊതിത്തരും മത്സ്യാവതാരമവനെ. ആൾക്കൂട്ടത്തിൽ ഒരു നിഴൽ വന്ന് എൻ കരം പിടിക്കുന്നു. ഏതോ കൊടുവാൾ ചീറ്റലിൽ നിന്ന് എന്നെ പിടിച്ചു മാറ്റുന്നു. അവൻ ആരുമാകട്ടെ സുഹൃത്തെ, നീ തന്നെയാണവനെന്നു നിനച്ചാലോ, നീ തന്നെയാണവനെന്നു നിനച്ചാലോ, വരൂ പറക്കാം ഈതി ബാധകളില്ലാത്തൊരു ഹൃദയാകാശങ്ങളിൽ.
നഷ്ടപ്പെട്ടവർ. ആരിവർ? ഏഴു സോദരിമാർ പെറ്റ മക്കളോ? ജോഹന്നാസ്ബർഗിലോ പാളയത്തോ പാതാളത്തിലോ ഭുജങ്കയ്യൻ്റെ നാട്ടിലോ എവിടെ നിന്നിവർ? ഭുജങ്കയ്യൻ്റെ നാട്ടിലോ എവിടെ നിന്നിവർ? വേട്ടക്കാരാട്ടിയിറക്കി വിട്ടവരോ? വേട്ടക്കാരെ തുരത്തി കൊട്ടും പാട്ടുമായി ഒക്കത്ത തൊട്ടിലിൽ ചാഞ്ഞ് മുലചപ്പും കുഞ്ഞുമായി ഇടം കൈയുയർത്തി ഭൂഗോളവാദ്യം മുഴക്കി കൂട്ടമായി ആട്ടവും ആട്ടുമായി ത്രസിച്ചു കുതിച്ചു വരും ഇവരാരോ? വേട്ടക്കാരാട്ടിയിറക്കി വിട്ടവരോ? വേട്ടക്കാരെ തുരത്തി കൊട്ടും പാട്ടുമായി ഒക്കത്ത തൊട്ടിലിൽ ചാഞ്ഞു മുലചപ്പും കുഞ്ഞുമായി ഇടം കൈയുയർത്തി ഭൂഗോളവാദ്യം മുഴക്കി കൂട്ടമായി ആട്ടവുമാട്ടുമായി ത്രസിച്ചും കുതിച്ചു വരുമിവർ ആരോ? വരും ഇവരാരോ? ഇവരാണ് അമ്മയുടെ മടിത്തടം നഷ്ടമായോർ ഭ്രഷ്ടർ. ഇവരാണ് അമ്മയുടെ മടിത്തടം നഷ്ടമായോർ ഭ്രഷ്ടർ. എന്നാലുമില്ല ഇവർക്കൊളിച്ചോട്ടം പിന്മടക്കം. എന്നാലും ഇല്ലിവർക്കൊളിച്ചോട്ടം പിന്മടക്കം. ഇവർ ഏതു നാട്ടിലും വീടു പണിയുന്നവർ. എങ്കിലോ ഇവർക്കില്ലൊരു വീടും ഏതൊരു നാട്ടിലും. ഇവരേതു നാട്ടിലും വീടു പണിയുന്നവർ. എങ്കിലോ ഇവർക്കില്ലൊരു വീടും ഏതൊരു നാട്ടിലും. ആരിവർ? ഏഴു സോദരിമാർ പെറ്റ മക്കളോ?
ദേശമംഗലം രാമകൃഷ്ണൻ സ്വന്തം കവിതകൾ ചൊല്ലുകയായിരുന്നു ഇതുവരെ. ഇനി അപരലോകത്ത് നിന്ന് ഭാവിയിലേക്ക് വിരൽ ചൂണ്ടുന്ന കൊച്ചുബാവ ഡോക്ടർ എസ് ശാരദക്കുട്ടി ചെയ്യുന്ന പ്രഭാഷണം.
ഒരു കഥ പറയുന്നത് എളുപ്പമല്ലാത്തതുപോലെ തന്നെ മികച്ച ഒരു ചെറുകഥയെക്കുറിച്ച് പറയുന്നതും എളുപ്പമല്ല. കഥകളിൽ ചില മാന്ത്രികതകളും ചില സൂത്രവാക്യങ്ങളുമുണ്ട്. അതിൻ്റെ താക്കോൽ ഭാഷയുടെ കൈയടക്കം വശമാക്കിയ കഥാകൃത്തിന്റെ കയ്യിലാണ് ഇരിക്കുന്നത്. അതിനാൽ കഥയിലെ നിഗൂഢതകളെക്കുറിച്ച് പറയാൻ തുടങ്ങുന്ന ഒരാൾക്ക് ചെയ്യാൻ കഴിയുന്നതിന് ചില പരിമിതികളുണ്ട്. പ്രേരിപ്പിച്ച് പ്രേരിപ്പിച്ച് പരമാവധി ആ കഥയിലേക്ക് നയിക്കാൻ കഴിഞ്ഞേക്കും. കഥയുടെ വാതിൽക്കൽ വരെ എത്തിക്കാനും ചിലപ്പോൾ കഴിഞ്ഞേക്കും. എന്നാൽ കഥാകൃത്തിനെന്നതുപോലെ മറ്റൊരാൾക്കും അതിൻ്റെ സൂക്ഷ്മധ്വനികൾ അതേപോലെ പറഞ്ഞു മനസ്സിലാക്കാനാവില്ല. അതിലടങ്ങിയിരിക്കുന്ന വേദനയോ പ്രഹർഷങ്ങളോ വിലാപങ്ങളോ കേൾപ്പിച്ചു കൊടുക്കുവാനും മറ്റൊരാൾക്കുമാവില്ല. മികച്ച കഥനശൈലിയിൽ പണിക്കുറവില്ലാതെ ആ വിചിത്ര താക്കോൽ പണി കഴിപ്പിച്ചിട്ടുള്ള ചെറുകഥാകൃത്താണ് ടി വി കൊച്ചുബാവ. കൊച്ചുബാവയുടെ പഴയ കഥകൾ വർത്തമാന ഭാവി കാലങ്ങളിലേക്കാണ് കൂടുതൽ പ്രവർത്തനക്ഷമമാകുന്നത്. കൊച്ചുബാവ മരിച്ചിട്ട് വർഷങ്ങൾ കഴിഞ്ഞു. അദ്ദേഹം ചെറുപ്രായത്തിൽ ഈ ലോകം വിട്ടുപോയിരുന്നു. അതിനാൽ ഏതാണ്ട് സമകാലീനരായ മറ്റെഴുത്തുകാരുമായുള്ള പരിചയമോ ബന്ധമോ എനിക്ക് കൊച്ചുബാവയുമായിട്ടില്ല. ആ കഥകൾ മാത്രമാണ് എന്നോട് സംവദിച്ചത്. അത് ആ എഴുത്തിന്റെ ഒരു അനുമാന പ്രമാണമാകുന്നു. കൊച്ചുബാവയുടെ കഥകളിൽ എഴുത്തുകാരൻ അരൂപിയായ ഒരു സാന്നിധ്യം മാത്രമാണെനിക്ക്. അത് നൽകുന്ന ഒരു വിശ്വാസവും സത്യസന്ധതയുമാണ് ആ കഥകൾ പകരുന്ന ആശ്വാസം. ജനാലയ്ക്ക് പുറത്തെ കാഴ്ചകളിലേക്ക് നോക്കിയിരിക്കുമ്പോൾ വർത്തമാനകാല ബഹളങ്ങളിലും സംഘർഷങ്ങളിലും ആകുലപ്പെട്ട് ജനലഴിയിൽ തല ചേർത്ത് തളർന്നു നിൽക്കുമ്പോൾ ആ ആരവങ്ങൾക്കിടയിലൂടെ ശാന്തനായി കൊച്ചുബാവ തൻ്റെ ചില കഥകൾ ഓർമ്മിപ്പിക്കുകയാണ്. നിങ്ങളെ ഇപ്പോൾ അലട്ടുന്ന ഈ പ്രശ്നത്തിന് ഇതാ എൻ്റെ ആ കഥയിൽ ഉത്തരമുണ്ടല്ലോ എന്ന് പിന്നിലിരിക്കുന്ന പുസ്തകാലമാരയിലേക്ക് അപരലോകത്ത് നിന്ന് കഥാകൃത്ത് ചൂണ്ടുവിരൽ നീട്ടുന്നു. ഭാവിയുമായി എങ്ങനെ ഒരു മികച്ച സംവേദനം സാധ്യമാകാമെന്നതിന് മലയാളത്തിൽ നിന്ന് എനിക്ക് കണ്ടെത്താനാകുന്ന നല്ല മാതൃകകളിൽ ഒന്ന് ടി വി കൊച്ചുബാവയാണ്. ഒരുപക്ഷെ കൊച്ചുബാവ അന്വേഷിക്കുന്ന ഒരു ട്രൂ റീഡർ, ഇന്റൻഡഡ് റീഡർ അന്നന്നത്തേതിനേക്കാൾ ഇന്നോ നാളെയോ ആയിരിക്കും അദ്ദേഹത്തിന്റെ കഥകൾക്ക് ലഭിക്കുക. ടി വി കൊച്ചുബാവയുടെ കന്യക മലയാളത്തിലെ ഏറ്റവും മികച്ച ചെറുകഥകളിൽ ഒന്നാണ്. ശരീരത്തെയും അനിഷേധ്യമായ അതിൻ്റെ തൃഷ്ണാപ്രവാഹങ്ങളെയും സംബന്ധിച്ചുള്ള വലിയ ചോദ്യങ്ങളെ നിരന്തരം നേരിട്ട് ഭ്രാന്തിയായി ജീവിക്കേണ്ടി വരുന്ന വൃദ്ധ കന്യകയുടെ കഥയാണിത്. മികച്ച സൂചനകളാൽ കാലത്തിനാവശ്യമായ ഉത്തരങ്ങളിലേക്ക് വായനക്കാരെ നയിക്കുന്ന കഥയാണത്. ശരീര സൗന്ദര്യത്തെയും പ്രണയത്തെയും സംബന്ധിച്ച് സമൂഹത്തിൽ നിലനിൽക്കുന്ന ചില ബോധ്യങ്ങൾ മാരകമായ വിധത്തിൽ മുറിവുകളേൽപ്പിച്ച ഒരു ഭൂതകാലം ഈ കഥയിലെ വൃദ്ധകന്യകയ്ക്കുണ്ട്. അവർ കഥാവസാനം വരെ ആ ഭൂതകാല പീഡകളിൽ നിന്ന് മോചിതയുമല്ല. തനിക്ക് സമൃദ്ധമായ മാറിടമോ പുരുഷനെ ആകർഷിക്കത്തക്ക സൗന്ദര്യമോ ഇല്ല എന്ന ആകുലത ഇവരെ ഭ്രാന്തിയാക്കുന്നുണ്ട്. ഇത്തരം അനാരോഗ്യകരമായ സൗന്ദര്യ സങ്കല്പങ്ങൾ ഉണ്ടാക്കുന്ന സമ്മർദ്ദങ്ങളിൽപ്പെട്ട് നമ്മുടെ പെൺകുട്ടികൾ നേരിടുന്ന അരക്ഷിതത്വങ്ങൾ, അവരുടെ കൗമാരകാല വ്യാകുലതകൾ മരണം വരെ അവരെ പിന്തുടർന്നേക്കാം എന്ന സൂചന പോലും എത്ര ഭീതിതമാണ്. ഇത്തരം ആകുലതകളെ അവരുടെ ഭാവി ഏതു രൂപത്തിലായിരിക്കും വിവർത്തനം ചെയ്യുക എന്ന ഭയത്തെ അതിൻ്റെ പാരമ്യത്തിലെത്തിക്കുകയാണ് ഈ കഥ. കണ്ണിലേക്കെത്തുന്നതൊന്നും ഗ്രാഹ്യത്തിലേക്കെത്താതെ നമ്മുടെ സാമൂഹ്യ ശാസ്ത്രജ്ഞരും അധ്യാപകരും രക്ഷിതാക്കളും ഒക്കെ പരിഹസിച്ച് തള്ളിക്കളയുന്ന ചില യാഥാർത്ഥ്യങ്ങളെ കഥാകാരൻ എത്ര ജാഗ്രതയോടെയാണ് മുന്നറിയിക്കുന്നത്.
വിലകെട്ട തന്റെ ജീവിതത്തിന് ഒരർത്ഥവുമില്ലെന്ന ചിന്തയിൽ ഭ്രാന്തെടുക്കുന്ന, സ്വകാര്യ യുദ്ധങ്ങളിലേർപ്പെടുന്ന ഒരു സ്ത്രീയെ ഈ കഥ ഓർത്തെടുക്കുന്നു. ഒരു വർഗമെന്ന നിലയിലല്ല, ഒരു വ്യക്തി എന്ന നിലയിൽ. ഇവിടെ ഈ സ്ത്രീ തന്റെ സഹജവാസനകളെ ഉപേക്ഷിക്കുന്നത് ഭംഗിയില്ലാത്ത തന്റെ ശരീരത്തെക്കുറിച്ചുള്ള സങ്കോചങ്ങളാലാണ്. അങ്ങനെ അവർ സ്വയം അറിയാതെ അന്ധകാര നിബിഡതയിലേക്ക് വീഴുകയാണ്. എൻ്റെ അധ്യാപന ജീവിതത്തിനിടയിൽ ഞാൻ കണ്ട എത്രയോ പെൺകുട്ടികളുടെ കണ്ണുനീർ ഈ കഥയുടെ താളുകളിൽ ഉണങ്ങിപ്പിടിച്ചു കിടക്കുന്നുണ്ട്. യേശുവിൻ്റെ വഴി സ്വയം തിരഞ്ഞെടുക്കുന്നുവെങ്കിലും ആ വഴി ഒരിക്കലും തൻ്റേതല്ല എന്നവൾക്കറിയാം. യേശുവിൻ്റെ വഴികൾ എന്ന ഗ്രന്ഥം വായിക്കാനെടുക്കുമ്പോഴെല്ലാം കന്യകയ്ക്ക് കോട്ടുവാ കൊണ്ട് ഇരിക്കപ്പൊറുതിയില്ലാതാകുന്നുണ്ട്. അതിലെ അക്ഷരങ്ങൾ റോസാക്കമ്പിന്റെ ആകൃതിയിൽ അവളെ തിരിഞ്ഞുകുത്തുന്നുമുണ്ട്. വേദനയോടെ ഓരോ തവണയും അവൾ പുസ്തകം മടക്കി. ആർക്കും വേണ്ടാതെ പോയ ശരീരം എന്ന് അവൾ സ്വയം നെടുവീർപ്പിട്ടു. സ്ഥൂല നിതംബവും പീനസ്തനങ്ങളും ചുവന്ന ചുണ്ടുകളുമാണ് പ്രണയത്തിന് ആധാരമെന്ന് വിട്ടുപോയ കാമുകരും അവളെ പഠിപ്പിച്ചിരുന്നുവല്ലോ. അടക്കാനാവാത്ത അഭിലാഷങ്ങളുടെ പ്രവാഹമുള്ളതും രൂപസമ്പുഷ്ടി തീരെയില്ലാത്തതുമായ തന്റെ ശരീരത്തോട് യുദ്ധം ചെയ്ത് ഭ്രാന്തിയാകുന്നവൾക്ക് ദൈവവഴി ചെകുത്താന്റെ വഴി പോലെ തന്നെ അരോചകമാണ്. അവൾ യഥാർത്ഥത്തിൽ വൃദ്ധയാണോ അതോ പതിനാറുകാരിയാണോ? വൃദ്ധകന്യയ്ക്ക് ചിലപ്പോൾ പതിനാറുകാരിയുടെ ശരീരം ലഭിക്കുന്നുണ്ട്. പണ്ട് സഞ്ചരിച്ചിരുന്ന പഴയ കുതിരവണ്ടിയിൽ നിന്ന് ഓടിയിറങ്ങി ആ പതിനാറുകാരി മുറിയിൽ നൃത്തമായി ഒഴുകാറുണ്ട്. തന്റെ പരിചാരികയായ മറിയത്തിന്റെ മിനുമിനുത്ത തൊലിയും സമൃദ്ധമായ മാറിടവും തുളുമ്പുന്ന നിതംബവും കന്യകയെ അസൂയപ്പെടുത്തുന്നുണ്ട്. നിന്നെ ഒരുപാട് പേർ പ്രണയിക്കുന്നുണ്ടോ മറിയം എന്ന കന്യകയുടെ ചോദ്യത്തിൽ ആകാംക്ഷയേക്കാൾ കൂടുതൽ വേദനയാണ് വീണുകിടക്കുന്നത്. രണ്ടാമത്തെ പരിചാരികയായ ശോശന്നയോട് കന്യക ചോദിക്കുന്നു, നിനക്കും കാമുകന്മാർ പ്രശ്നമുണ്ടാക്കുന്നുണ്ടോ എന്ന്. അവൾ പക്ഷേ ഒറ്റ ഭർത്താവിൽ മാത്രം വിശ്വസിക്കുന്നവളാണ്. പ്രണയവും സദാചാരബോധവും ശരീരാസക്തികളും ഇടകലർന്ന് സംഭ്രമിപ്പിച്ച് രണ്ട് പരിചാരികമാരും കന്യകയെ കുരുക്കിലാക്കുകയാണ്. കണ്ണാടിയിൽ പ്രതിഫലിക്കുന്ന തന്നെ അവൾ മറഞ്ഞു നിന്ന് നിരീക്ഷിക്കുന്നുണ്ട്. അറുപത് വയസ്സിലും പുഷ്ടിപ്പെടാൻ കൂട്ടാക്കാത്ത ഒരു ശരീരം, പക്ഷേ കണ്ണുകളിലോ പതിനാറിന്റെ തിളക്കം. ചിലപ്പോൾ അവളുടെ മുറിയിലേക്ക് കാമുകരെത്തി, മറ്റു ചിലപ്പോൾ അവളുടെ മുറിയിലേക്ക് അഴകുള്ള തുടുത്ത കുഞ്ഞുങ്ങൾ വന്നു. അവർ കന്യകയുടെ മുഖത്തും കണ്ണുകളിലും ഉമ്മ വെച്ചു. അപ്പോൾ അവരുടെ മുഖത്തെ ചുളിവുകൾ നിവരുകയും നാഭിച്ചുഴിയിൽ എന്തോ ചുളിഞ്ഞു മടങ്ങുകയും ചെയ്തു. സത്യത്തിൽ അവളുടെ ജീവിതത്തിൽ ഇത്രയും കഥാപാത്രങ്ങളുണ്ടോ? താൻ ജീവിക്കാൻ ആഗ്രഹിച്ച ജീവിതം തന്റെ മുന്നിൽ തന്നെ ജീവിക്കുന്ന മറിയവും ശോശന്നയും അവളുടെ ഭ്രാന്തമായ ഭാവന സൃഷ്ടികളാകാം. കന്യകയുടെ പതിനാറ് വയസ്സുമുതൽ അവൾക്ക് ഭ്രാന്തിനുള്ള പച്ചമരുന്ന് അരച്ചു കൊടുക്കുന്ന പരിചാരിക ശോശന്നത്തിനോട് മരുന്ന് വാങ്ങി ഒറ്റ വലിക്ക് കുടിച്ചിട്ട് അവർ പറഞ്ഞു, അതിഥികളെല്ലാം പോയി, ഇനി എനിക്ക് ഉറങ്ങാം എന്ന്. ജീവിതത്തെ സംബന്ധിച്ച് അവൾക്ക് നേരിടേണ്ടി വരുന്ന ഒരേ ഒരു ചോദ്യം യഥാർത്ഥ സ്നേഹമെന്നാൽ ശരീരമോ ഹൃദയമോ എന്നത് മാത്രമാണ്. ഉപേക്ഷിക്കുകയാണോ നീയും എന്നെ? അറുപത് കൊല്ലം നിനക്ക് വേണ്ടി കളഞ്ഞ എന്നെ വേണ്ടെന്ന് വെക്കുകയാണോ എന്ന് ക്രിസ്തുവിനോടുള്ള അവളുടെ ഭീഷണി നിറഞ്ഞ പരാതിയിലും ചോദ്യത്തിലും ഉണ്ട് അതെല്ലാം. ഒരാവശ്യവുമില്ലാതെ ഞാൻ ഒറ്റയ്ക്കായി, വൃദ്ധകന്യക ക്രിസ്തുവിനോട് പരിഭവിച്ചു. എന്തിനായിരുന്നു ഇങ്ങനെ? ഞാൻ വെറുമൊരു പാവമായിരുന്നില്ലേ എന്നവർ പൊട്ടിക്കരഞ്ഞു. പരിചാരികമാരെല്ലാം ഇരുട്ടിലേക്ക് ഇറങ്ങിപ്പോയ ഒരു രാത്രിയിൽ ക്രിസ്തു നിശബ്ദമായി ഇറങ്ങി വന്നു. മയങ്ങുന്ന വൃദ്ധയുടെ വിയർത്ത നെറ്റിയിലും പഞ്ഞിപോലെ നരച്ച തലമുടിയിലും വാത്സല്യത്തോടെ തടവി. ശേഷം അവൻ പറഞ്ഞു, അമ്മേ, ഒരിക്കൽ പോലും ഞാൻ ആരോടും പറഞ്ഞിട്ടില്ലല്ലോ എനിക്ക് വേണ്ടി ഈ ഭൂമിയിലെ ഫലസമൃദ്ധമായ ജീവിതം ഉപേക്ഷിക്കണമെന്ന്. എന്നിട്ടും എല്ലാ കുറ്റങ്ങളും എപ്പോഴും നിങ്ങൾ എൻ്റെ മേൽ ചാരുന്നു. പഴി പേടിച്ച് എല്ലാവരും ഉറക്കമാകുമ്പോൾ മാത്രം പുറത്തേക്കിറങ്ങേണ്ടി വരുന്ന എൻ്റെ ഗതി അതാരും മനസ്സിലാക്കുന്നില്ലല്ലോ അമ്മേ. നിന്റെ മനസ്സിൻ്റെയും പ്രവൃത്തികളുടെയും യജമാനൻ ഞാനല്ല, നീ മാത്രമാണ്. കാൽമുട്ടുകൾ നിലത്തൂന്നി കൈകൾ നിവർത്തിപ്പിടിച്ച് ക്രിസ്തു മന്ത്രിച്ചു, അമ്മേ, നിന്റെ വിധി നീ തന്നെയാണല്ലോ, നീ തന്നെയാണല്ലോ, നീ തന്നെയാണല്ലോ. കൊച്ചുബാവ ഈ കഥയിൽ പ്രതീകാത്മക ഭംഗിയിൽ ആർദ്രമായി പറഞ്ഞത് തന്നെ സ്ത്രീകളുടെ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടിയ എലിസബത്ത് കാഡി സ്റ്റാൻടൺ എന്ന അമേരിക്കൻ സോഷ്യൽ ആക്ടിവിസ്റ്റ് മറ്റൊരു തരത്തിൽ എഴുതിയിട്ടുണ്ട്. ഏത് വ്യവസ്ഥാപിത മതത്തിൻ്റെയും അസംബന്ധതകൾക്ക് പ്രപഞ്ച ചൈതന്യം യാതൊരു തരത്തിലും ഉത്തരവാദിയല്ല എന്ന് സ്ത്രീകളെ പറഞ്ഞു ബോധ്യപ്പെടുത്തണം എന്നാണ് അവരെഴുതിയത്. പിന്നെ ഈ ജീവിതത്തിൽ സംഭവിക്കുന്ന ഒരനിഷ്ടവും അവളെ ബാധിക്കാൻ അവൾ അനുവദിക്കില്ല. അചലയും അക്ഷോഭ്യയും അഭേദ്യയുമായി അവൾ ജീവിച്ചു കാണിക്കും. ശാന്തിയും സമാധാനവും അവളിൽ നിറഞ്ഞു കവിയും. അങ്ങനെ ഒരവസ്ഥയിൽ തൻ്റെ ശരീരത്തിനോ മനസ്സിനോ സിരകൾക്കോ സ്ഥൈര്യത്തിനോ നേരിടേണ്ടി വരുന്ന യാതൊന്നും അവളിൽ നിന്ന് സമാധാനമല്ലാതെ മറ്റൊന്നും പുറത്തേക്ക് കൊണ്ടുവരില്ല. എന്തിനെ മുറുകെ പിടിക്കുന്നുവോ അതിനെ ഒരിക്കലും കൈവിടാതിരിക്കുക. അത് വേഗത്തിലുള്ള ചുവടുകളിലൂടെ, അനായാസമായ കാലടികളിലൂടെ, അചഞ്ചലമായ പാദങ്ങളോടെ ചെയ്യുക. അങ്ങനെ ചെയ്താൽ നിങ്ങളുടെ ചുവടുകൾ പൊടിപറത്തില്ല. അങ്ങനെ നിങ്ങൾ വിവേകപൂർണമായ ആനന്ദത്തിന്റെ പാതയിൽ എത്തിച്ചേരുമെന്ന് കഥയുടെ വായനയുണ്ടാക്കിയ ആഘാതത്തിൽ ഞാനിവിടെ എഴുതി ചേർക്കുന്നു. ഞാൻ കവിതയെക്കുറിച്ച് പഠിച്ചതെല്ലാം കൊച്ചുബാവയുടെ മികച്ച കഥകൾ കാണിച്ചു തരുന്നുണ്ട്. ബാലാമണിയമ്മയുടെ വൃദ്ധകന്യ എന്ന അത്യുദാത്തമായ കവിതയ്ക്ക് ഈ കഥയോട് ചേർത്തൊരു വലിയ വായന കൂടി സാധ്യമാണ്. ഗുരുത്വത്തിൻ്റെയും ജ്ഞാനത്തിൻ്റെയും വിവേകത്തിൻ്റെയും പാരമ്യത്തിൽ ലൈംഗികതയെ കൂടി അംഗീകരിക്കുന്ന ഒരു സ്ത്രീയെ പ്രതിഷ്ഠിക്കുന്ന കവിതയാണ് ബാലാമണിയമ്മയുടെ വൃദ്ധകന്യ. കൊച്ചുബാവയുടെ വൃദ്ധകന്യയാകട്ടെ യൗവനത്തിന്റെ അപൂർണ മോഹങ്ങൾ, ആത്മാവിലേൽപ്പിച്ച മുറിവുകളുടെ പാടുകൾ വാർദ്ധക്യത്തിൽ സ്വന്തം ശരീരത്തിൽ നിന്ന് കണ്ടെടുക്കുകയാണ്. ഇത്തരം വായനകൾ അസ്വസ്ഥതകളുടെ, മുറിവുകളുടെ, ചോരപ്പാടിൻ്റെ, കണ്ണുനീരിൻ്റെ തികച്ചും നവ്യമായ ഒരു ശരീര അനുഭവം സാധ്യമാക്കുന്നുണ്ട്.
അപരലോകത്ത് നിന്ന് ഭാവിയിലേക്ക് വിരൽ ചൂണ്ടുന്ന കൊച്ചുബാവ ഡോക്ടർ എസ് ശാരദക്കുട്ടി സംസാരിക്കുകയായിരുന്നു ഇതുവരെ. ഇനി ഫറൂഖ് അബ്ദുൾ റഹ്മാൻ എഴുതി അവതരിപ്പിക്കുന്ന കഥ റൂവിലൊരു സ്ട്രെസ്.
ഹലോ ഹലോ, പപ്പ ട്രെയിനേലാ? അതേ മോളെ, ഒരു മിനിറ്റ്, ഈ ചെവി കുത്തിയൊന്ന് എടുത്തോട്ടെ, എല്ലാവരും ഉറങ്ങാൻ കിടന്നേക്കുവാ. ബാഗിൽ നിന്നും ഇയർഫോൺ എടുത്തു. ടൂർ പോയപ്പോൾ മോള് വാങ്ങിച്ചു കൊണ്ടുവന്നതാണ് മൂന്നെണ്ണം. ഒന്ന് കറുപ്പ്, മറ്റൊന്ന് ചുവപ്പ്, പിന്നൊന്ന് നീല. ഞാൻ കറുപ്പെടുത്തു. എനിക്ക് കറുപ്പാണിഷ്ടം. പേന, കണ്ണട, ചെരുപ്പ്, വാച്ചിൻ്റെ സ്ട്രാപ്പ്, ബാഗ്, അങ്ങനെ ഞാൻ ഉപയോഗിക്കുന്ന മിക്ക സാധനങ്ങളും കറുപ്പാണ്. എൻ്റെ ഭൂരിപക്ഷം ചിത്രങ്ങളും കറുപ്പും വെളുപ്പുമാണ്. ഇയർഫോൺ ചെവിയിൽ തിരുകി. മോളുടെ ചെവിയിലിപ്പോൾ ഇയർ പോഡായിരിക്കും. അവളുടെ വല്യമ്മ വാങ്ങിച്ചു കൊടുത്ത വെളുത്ത നിറമുള്ള ഇയർപോഡ്. ആ പറയേ, എന്തൊക്കെയാ വിശേഷം? എന്തു വിശേഷം? പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ലെന്നേ. എന്നതൊക്കെയാണ് എൻ്റെ വിശേഷങ്ങൾ? അത് കൊള്ളാം. ബീഹാർ വരെ പോയേച്ചും വന്നൊരാൾക്ക് ഒരു വിശേഷവും പറയാനില്ല. ഹോസ്റ്റലിൽ കിടക്കുന്ന ഞാൻ വിശേഷം പറയണം. ഇതെന്നാ ന്യായമാ പപ്പ? ബീഹാർ വിശേഷങ്ങളൊക്കെ നേരിട്ട് പറയാം മോളെ. ഓക്കെ പപ്പ, ട്രിപ്പ് എൻജോയ് ചെയ്യാർന്നോ? ഒറ്റയ്ക്ക് യാത്ര പോയേച്ചും എന്നാ എൻജോയ് ചെയ്യാനാ? ആരെ ഒറ്റയ്ക്ക് പോവാൻ പറഞ്ഞ്? ഒരു പെണ്ണ് കെട്ടിക്കോളാൻ പറഞ്ഞതല്ലേ? കെട്ടാൻ നിന്റെ അമ്മയോളം ക്വാളിറ്റിയുള്ളൊരു പെണ്ണ് വേണ്ടായോ? ആ, അതും നോക്കിയേച്ച് നടന്നാ ഇങ്ങനെ നടക്കത്തേയുള്ളൂ. കെട്ടിയില്ലേലും ഒരു കമ്പനിയെങ്കിലും ഉണ്ടാക്കിക്കൂടാർന്നോ? യാത്രകളിലൊക്കെ ഗുണമാവത്തില്ലേ കുട്ടാ? എടാ, കുട്ട, മോനെ എന്നൊക്കെ വിളിക്കുന്നത് ഇപ്പോൾ പതിവാക്കിയിട്ടുണ്ട്. എൻ്റെ അമ്മച്ചിയാവാനുള്ള ശ്രമമാണ്. എനിക്കും സന്തോഷം തരുന്ന വിളികളൊക്കെ തന്നെയാണേ. ആ, അത് വിട്. മോൾ എന്നാ കഴിച്ച്? ചപ്പാത്തിയും ചിക്കൻ കറിയും. പപ്പ എന്നാ കഴിച്ച്? നിന്റെ ചിക്കൻ എൻ്റെ ചപ്പാത്തിയിൽ മുട്ടയിട്ടു. ഓ, ചളി ചളി ചളി. ഇച്ചിരി സ്റ്റാൻഡേർഡൊക്കെ ആവാം പാപ്പ. ഓക്കെ, നീ എവിടെയാ? ലൈബ്രറിയിൽ. ഈ സമയത്തോ? പത്തര കഴിഞ്ഞില്ലേ? ഇപ്പം പന്ത്രണ്ട് വരെ ടൈം എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. ഈ സമയത്തൊന്നും അവിടെ നിൽക്കല്ലേ. അവിടുന്ന് ഹോസ്റ്റലിലേക്ക് പോകുന്ന വഴി പാമ്പും പന്നിയും ഒക്കെ ഉണ്ടാവത്തില്ലേ? റൂമിലേക്ക് പോയേ. പപ്പ, അതിന് ഞാൻ ഒറ്റയ്ക്കല്ലെന്നേ, എൻ്റെ ബെസ്റ്റിയുണ്ട് കൂടെ. പിന്നെ വേറെയും കുട്ടികളുണ്ട്. അതാരാ നിന്റെ റൂമിലേ ഉള്ളതാ? ആര്? ഈ പറഞ്ഞ ബെസ്റ്റി? ഓ, ഓൾഡ് മാൻ. ഇതാ ഈ അറുപത്തിയാറ് അറുപത്തിയേഴ് മോഡലൊക്കെ തന്തയായി ജനിച്ചാലുള്ള കുഴപ്പം. ബെസ്റ്റി എന്ന് പറഞ്ഞാൽ ബെസ്റ്റ് ഫ്രണ്ട്. പേടിക്കണ്ട, എന്നെ ഹോസ്റ്റലിലാക്കി വെച്ചേ അവനവൻ്റെ ഹോസ്റ്റലിലേക്ക് പോകത്തുള്ളൂ. പപ്പ കിടന്നുറങ്ങിക്കേ, രാവിലെ വിളിക്കാം. എത്ര മണിക്കാ വീടെത്തുക? ഏഴ് മണിക്കൊക്കെ എത്തുമായിരിക്കും. വീടെത്തി വെച്ച് ഞാൻ വിളിച്ചോളാം. നോ പപ്പ, വേണ്ട, നാളെ സൺഡേയാ, ലേശം താമസിച്ചേ എഴുന്നേക്കത്തുള്ളൂ. അന്നേരം ഞാൻ വിളിച്ചോളാമേ. ഇപ്പം പപ്പ കിടന്നുറങ്ങിക്കേ. എന്നാ okay, good night. Good night papa. I love you. Two three four. ഉമ്മ. ഇതൊക്കെ സ്ഥിരം ആചാരങ്ങളാണ്. എന്നും വിളിക്കും. എന്താ വിശേഷം, എന്താ വിശേഷം, രണ്ട് ചോദ്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും. അത് കഴിഞ്ഞാൽ പപ്പ എന്ത് കഴിച്ചു എന്ന് എന്നോടും മോൾ എന്ത് കഴിച്ചു എന്ന് അവളോടും ഞങ്ങൾ പരസ്പരം ചോദിക്കും. എന്നിട്ട് ഉപചാരം പറഞ്ഞ് പിരിയുന്നത് പോലെ ഗുഡ് നൈറ്റും I love യുവും പറഞ്ഞ് ഉമ്മ വെച്ച് ഫോൺ കട്ട് ചെയ്യും. ട്രെയിനിൽ അപ്പർ ബർത്താണ് എനിക്ക് കിട്ടിയത്. അതിൽ കാറ്റ് കിട്ടുക വളരെ കഷ്ടമാണ്. ഈ കറുത്ത ഫാനുകൾ ട്രെയിനിൽ കാലാകാലമായി കറങ്ങുന്നുണ്ട്. പക്ഷേ ഇതുവരെ ആർക്കെങ്കിലും കാറ്റ് കിട്ടിയതായി കേട്ടറിവ് പോലുമില്ല. കണ്ണടച്ച് പിടിച്ചു. ചിന്ത ചിതറാതിരിക്കാൻ ഉറക്കത്തെ ധ്യാനിച്ചു. പക്ഷേ ചിന്ത ചിതറി. രാത്രി പതിനൊന്ന് മണിയായിട്ടും ലൈബ്രറിയിൽ നിൽക്കുന്ന മകൾ. ലൈബ്രറിയിൽ നിന്നും വുമൺസ് ഹോസ്റ്റലിലേക്ക് പോകുന്ന വിജനമായ വഴി. ഈ പാതിരായ്ക്ക് അവിടെ കൊണ്ടാക്കി മടങ്ങിപ്പോകുന്ന ബെസ്റ്റി. ബെസ്റ്റ്. എങ്ങനെ ഉറക്കം പോവാതിരിക്കും? അപ്പോഴേക്കും ഒരു ഫോൺ വന്നു. കോണ്ടാക്റ്റിൽ കരിമി എന്നാണ് ഞാൻ സേവ് ചെയ്തിരിക്കുന്നത്. എനിക്ക് ഏഴ് വയസ്സുള്ളപ്പോൾ ഒമ്പതാമത്തെ മകളായി അമ്മ പെറ്റതാണിവളെ. മറ്റുള്ള മക്കളേക്കാൾ ലേശം കറുപ്പ് നിറം കൂടിയതുകൊണ്ട് കളിയാക്കുമ്പോഴും ദേഷ്യപ്പെടുമ്പോഴും സ്നേഹിക്കുമ്പോഴുമൊക്കെ ഇവളെ വിളിച്ചതും പറഞ്ഞതും കരിമി, കരിമിക്കുട്ടി, കരിമീമ എന്നൊക്കെയായിരുന്നു. വീട്ടുകാർ മാത്രമല്ല, നാട്ടുകാർ പോലും ചിലർ അങ്ങനെ വിളിച്ചിരുന്നു. എന്നാടി രാത്രിയേല്? ഒന്നുമില്ല, ചേട്ടൻ എവിടെയാണെന്നറിയാൻ വിളിച്ചതാ. ഞാൻ ട്രെയിനേലാ മടങ്ങി വരുന്നു, രാവിലെ എത്തത്തുള്ളൂ. അളിയൻ ഉറങ്ങിയായിരുന്നോ? എന്തായാലും പ്രശ്നമുണ്ടോടി? ഉണ്ടെന്നേ, രണ്ടു ദിവസമായി പൊന്നാര അളിയനൊരു കൊതി മൂത്തേച്ച് നടക്കുവാ അലുവ തിന്നാൻ. വാങ്ങിച്ചു കൊടുക്കാൻ മേലായിരുന്നോ? അയിനേ അളിയൻ ഇവിടത്തെ അലുവ എന്നും വേണ്ട, കോഴിക്കോട് അലുവ തന്നെ വേണം, കറുത്ത അലുവ. അതിനിപ്പോൾ എന്നാ ചെയ്യും? വണ്ടി കോഴിക്കോട് വിട്ടല്ലോടി. സാരമില്ല, തൃശ്ശൂരൊക്കെ കിട്ടുന്നേ, നിറം കറുത്തതായച്ചാ മതി. വെറുതെയല്ല അളിയൻ കരിമിയെ കെട്ടിയത്. ഉം, കിടന്നുറങ്ങാൻ നോക്ക്. മറ്റ് യാത്രക്കാർ കേട്ടാൽ എൻ്റെ ചേട്ടായി ഒരു മൂരാച്ചിയും പിന്തിരിപ്പനുമാണെന്ന് പറയും. എന്നാ ശരി, ഞാൻ വാങ്ങിയേക്കാം. Good night. എന്തായാലും ഉറക്കം പോയി. യൂട്യൂബ് തന്നെ ശരണം. കയറിയ പാട് അവിടെ കിടക്കുന്ന പ്രൊഫസർ വി കാർത്തികേയൻ സംസാരിച്ചൊരു ഷോട്ട് അത് പ്ലേ ചെയ്തു. അത് കഴിഞ്ഞ് അടുത്ത റീൽ. അങ്ങനെ അങ്ങനെ ഉറങ്ങിപ്പോയി. രാവിലെ എട്ട് മണിക്ക് വീടെത്തി. ഒരാഴ്ച പൂട്ടിയിട്ട വീട് എന്തൊക്കെ അസ്വസ്ഥതകൾ തരുമോ അതെല്ലാം എനിക്ക് കിട്ടുന്നുണ്ട്. ബാഗിൽ നിന്നും അഴുക്ക് തുണികളെടുത്ത് വാഷിംഗ് മെഷീനിൽ കൊണ്ടുപോയി ഇടാൻ അടുക്കളയിൽ നിന്നും വർക്ക് ഏരിയയിലേക്കുള്ള വാതിൽ തുറന്നു. അവിടെ കണ്ട കാഴ്ച എനിക്കൊട്ടും ഇഷ്ടമായില്ല. വരുമ്പോഴൊക്കെ ഞാൻ ഓടിച്ചു വിട്ടിട്ടും ഇടയ്ക്കിടയ്ക്ക് വരുന്ന ഒരു കറുത്ത പൂച്ചയുണ്ട്. അത് പ്രസവിച്ചിരിക്കുന്നു. നാല് കുഞ്ഞുങ്ങൾ. രണ്ടെണ്ണം കറുപ്പ് തന്നെ, ഒന്ന് തവിട് നിറവും മറ്റൊന്ന് വെള്ളയും കറുപ്പും കലർന്നതും. ഇടയ്ക്കിടെ വരുന്ന രണ്ട് പൂച്ചകളെയും ഞാൻ അടുപ്പിക്കാറില്ല. വർക്കേരിയയുടെ പുറത്തേക്കുള്ള ചുമരിൻ്റെ മുക്കാൽ ഭാഗവും കറുത്ത പെയിന്റടിച്ച അഴികളാണ്. അതിലൂടെ തന്നെ ആവും ഗർഭവും താങ്ങി അകത്തേക്ക് കയറിയത്. അവിടെ ഒരു എലിയുടെ ഉണങ്ങിക്കറുത്തു തുടങ്ങിയ തലയുടെ ബാക്കി, അണ്ണാൻ്റെ മൂന്ന് വരെയുള്ള തോലിൻ്റെ കഷ്ണം, അങ്ങനെ പലതിൻ്റെയും അവശിഷ്ടങ്ങളും ഉച്ഛിഷ്ടങ്ങളും വർക്കേരിയയിലുണ്ട്. എന്നെ കണ്ടപാടെ അഴികൾക്കിടയിലൂടെ പുറത്തു കടന്ന് ദേഷ്യത്തിൽ അമറിക്കൊണ്ട് നിൽക്കുന്ന തള്ളപ്പൂച്ച. പാലുകുടി തടസ്സപ്പെട്ടതിൻ്റെ സങ്കടത്തിൽ ബഹളം വെച്ച് കരയുന്ന നാല് പൂച്ചക്കുട്ടികൾ. ഇവറ്റയുടെ കാറലും കരച്ചിലും കേട്ട് എൻ്റെ തല പെരുത്തു. ദേഷ്യം എരിച്ചു. ഒരു വടിയെടുത്ത് തല്ലി ഓടിച്ചാലോ? പണ്ട് വല്യമ്മ ചെയ്തിരുന്നതുപോലെ ചുടുവെള്ളം ദേഹത്തൊഴിച്ച് ഓടിച്ചാലോ? വർക്ക് ഏരിയയിലുള്ള അഴികളിലൂടെ വേണം പുറത്തു കടക്കാൻ. അഴികളിലേക്ക് ചാടിക്കയറി പോകാനുള്ള വലിപ്പം ഇവറ്റകൾക്കായിട്ടുമില്ല. ഒരു പ്ലാസ്റ്റിക് കവർ കയ്യുറയാക്കി കഴുത്തിൽ പിടിച്ച് തൂക്കി അഴികളിൽ വയ്ക്കാനൊരു ശ്രമം നടത്തി. പക്ഷേ തള്ളപ്പൂച്ചയുടെ ശബ്ദം കേട്ട് ഞാൻ ശരിക്കും വിരണ്ടുപോയി. അടുക്കളയിൽ നിന്നുള്ള വാതിലടച്ച് ഉമ്മറത്തെ സെറ്റിയിൽ വന്നിരുന്നു. ഈ അമ്മയെയും മക്കളെയും പുറത്താക്കാനുള്ള വഴികൾ ഒന്നൊന്നായി ആലോചിച്ചു. ഉറക്കം ബാക്കിയുള്ളതുകൊണ്ട് ശരീരം ഓട്ടോ സ്വിച്ച് ഓഫായി. ഫോൺ മടിയിൽ വെച്ചതുകൊണ്ടും അതിൻ്റെ ബെല്ലിനൊപ്പം വൈബ്രേറ്റർ ഉണ്ടായിരുന്നതുകൊണ്ടും മോള് വിളിച്ചപ്പോൾ ഉണർന്നു. ഹലോ, ഗുഡ് മോർണിംഗ് പപ്പാ, വീടെത്തിയാർന്നോ? പുലർച്ചയ്ക്കെത്തി, ഇപ്പോൾ ഉച്ചയായില്ലായോ? ഓ, എന്ന് രാവിലെ ഉണരാത്തതിന് കുറ്റപ്പെടുത്തിയതാന്ന് മനസ്സിലായേ. എന്നാ വീടിൻ്റെ അവസ്ഥ? അതിൻ്റെ കാര്യമൊന്നും പറയാണ്ടിരിക്കുന്നതാണ് നല്ലത്. അതെന്നാ പറ്റി? ഇനി എന്നാ പറ്റാനാ? ആ വർക്ക് ഏരിയയിൽ കയറി പൂച്ച പെറ്റ്. അതിനെന്നാ പപ്പാ, അതാപ്പോ നന്നായേ. പൂച്ചയ്ക്ക് പറണ്ടായോ?
എൻ്റെ വീട്ടിലാണോ പൂച്ചയുടെ പേര്? അത് ന്യായം. അപ്പുറത്ത് ലക്ഷ്മി നഴ്സിംഗ് ഹോമുണ്ട്, നായനാർ ഹോസ്പിറ്റലുണ്ട്. അവിടെ എവിടെയും പോയിട്ടാ പൂച്ചയ്ക്ക് അഡ്മിറ്റായാൽ പോരായിരുന്നോ? എന്നെ ഒന്ന് ആക്കിയതാണേലും ഞാനൊന്നും പറഞ്ഞില്ല. മൗനമാണ് ഇങ്ങനത്തെ സന്ദർഭങ്ങളിൽ നല്ലതെന്ന് തോന്നി. മോനെ മോനെ, മിണ്ടാട്ടം മുട്ടിയതാണോ? അതിനും മൗനം തന്നെ ഭൂഷണം. ഞാൻ മിണ്ടാതെ തന്നെ ഇരുന്നു. ഉം, പപ്പ കുറേ മാറാനുണ്ട്. ഇങ്ങനെയാണോ ഒരു പപ്പയെ വളർത്തുന്നതെന്ന് നാട്ടുകാർ ചോദിക്കത്തില്ലേ? ചുമ്മാ വളർത്തുദോഷം കേൾപ്പിക്കരുത്. ആട്ടെ, ഏത് പൂച്ചയാ സാറിൻ്റെ വീട്ടിൽ കയറി പെറ്റത്? ഇവിടെ ഇടയ്ക്കിടയ്ക്ക് വരുന്ന പൂച്ച. അതെ, രണ്ടെണ്ണം വരുന്നുണ്ടല്ലോ, അതിലേതാ? ഒരു കറുത്ത പൂച്ചയില്ലേ അത്. അയ്യേ, ഇതെന്താ പപ്പ ഇങ്ങനെ പറയുന്നേ? എങ്ങനെ കറുത്ത പൂച്ചാന്ന്? കറുത്ത പൂച്ചയെ കറുത്ത പൂച്ചാന്നല്ലാതെ വെളുത്ത പൂച്ചാന്ന് പറയാൻ ഒക്കുമോ കൊച്ചേ? വെളുത്ത പൂച്ചാന്നൊന്ന് പറഞ്ഞേ. വെളുത്ത പൂച്ച. ആ, അതിലാ പ്രശ്നമില്ലല്ലോ. ഏത് പ്രശ്നം? പപ്പ കറുത്ത പൂച്ചാന്നൊന്ന് പറഞ്ഞേ. കറുത്ത പൂച്ച, അതിലെന്നാ പ്രശ്നം? ഉണ്ട് പപ്പ. പപ്പ വെളുത്താന്ന് പറയുന്നത് പോലല്ല കറുത്ത എന്ന് പറയുമ്പോൾ. പപ്പ പറയുന്ന കറുത്തയിൽ റൂവിലൊരു സ്ട്രെസ്സുണ്ട്. ഇല്ല, ഒരു സ്ട്രെസ്സും ഇല്ല. വെളുത്ത എന്ന് പറയുന്ന പോലെ തന്നെയാണ് ഞാൻ കറുത്ത എന്ന് പറയുന്നതും. ഇല്ല പപ്പ, ആ റൂവിലൊരു സ്ട്രെസ്സ് വരുന്നുണ്ട്. പാരമ്പര്യം തന്ന ഡാറ്റ മൊത്തം ഫോർമാറ്റ് ചെയ്യണം. അല്ലെങ്കിൽ എൻ്റെ പപ്പ ഈ സിവിലൈസ്ഡ് സൊസൈറ്റിക്ക് അൺഫിറ്റായി പോകും. നോ, അങ്ങനെ നീ എന്നെ അൺഫിറ്റാക്കണ്ട. സിവിലൈസ്ഡ് കൾച്ചറും ഫോർവേഡ് തൊട്ട് ഉൾക്കൊണ്ടു തന്നെയാണ് ഞാൻ ജീവിക്കുന്നത്. ഇതേ ആ അക്ഷരത്തിൻ്റെ പ്രശ്നമാന്നേ. റൂ എന്നുച്ചരിക്കുമ്പം അങ്ങനെയേ വരൂ. അതിന് നീ കൂൾ കൂൾ കൂൾ, പ്രഷർ കൂടുവേ. ഞാൻ വന്നിട്ട് എൻ്റെ കുട്ടനെല്ലാം ക്ലാരിറ്റിയോടെ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നുണ്ട്. ഇപ്പോൾ എന്തേലും ഉണ്ടാക്കി കഴിച്ചേച്ച് ഒന്നുകൂടി കിടന്നുറങ്ങിക്കോ. ഓക്കെ, ഞാൻ രാത്രി വിളിക്കാം. ഞാൻ കട്ട് ചെയ്തു. അവൾ വീണ്ടും വിളിച്ചു. ഒന്നും പറയാതെ കട്ട് ചെയ്തതിന് ചീത്ത പറഞ്ഞു. എന്നാ സ്വഭാവപ്പാ ഇത്? സംസാരിച്ചു കൊണ്ടിരിക്കുമ്പം കട്ട് ചെയ്യുന്നോ? Actually I miss that puppies. ദേഷ്യം പോവാനൊരു വഴി പറഞ്ഞു തരാം. വർക്ക് ഏരിയയിൽ പോയേച്ച് കുറേ നേരം ആ കുഞ്ഞിക്കണ്ണുകളിലേക്ക് നോക്കിയിരുന്നേച്ചാൽ മതി, ദേഷ്യമൊക്കെ പറക്കും. എനിക്കും ഇടയ്ക്കങ്ങനെ തോന്നായികയില്ലായികയില്ല. ഇനി കറുപ്പിനെക്കുറിച്ച് അവൾ വരുന്നതുവരെ ആലോചിക്കരുത് എന്ന് പ്രോമിസ് ചെയ്യിപ്പിച്ചാണ് കാൾ കട്ട് ചെയ്തത്. ആലോചിക്കരുത് എന്ന് മോള് പറഞ്ഞെങ്കിലും മനസ്സ് മൊത്തം കലങ്ങി മറിഞ്ഞു. ഞാൻ വളരെ ഫോർവേഡാണെന്നാണല്ലോ എൻ്റെ വിശ്വാസം. ജാതി മത വർഗ നിറഭേദമൊന്നും എൻ്റെ മനസ്സിലില്ല എന്ന് ഒരുപാട് തവണ ഞാൻ എന്നെ വിശ്വസിപ്പിച്ചിട്ടുമുണ്ട്. എന്നിട്ട് മോളെന്തേ അങ്ങനെ പറഞ്ഞേ? എന്തായാലും ഭാഷാപണ്ഡിതനായ രാമനുണ്ണി മാഷയെ ഒന്ന് വിളിക്കാം. മാഷെ വിളിച്ചു, കിട്ടിയില്ല. ഞാനൊരു വാട്സപ്പ് മെസ്സേജ് വിശദമായി അയച്ചു. കറുപ്പ് എന്ന് ഞാൻ പറയുമ്പോൾ റൂ സ്ട്രെസ് ചെയ്താണ് പറയുന്നത് എന്ന് മകൾ. അത് റൂ എന്ന അക്ഷരത്തിൻ്റെ പ്രത്യേകതയാണ് എന്ന് ഞാൻ. അല്ല, പപ്പയുടെ അകത്ത് കിടക്കുന്ന കറുപ്പിനോടുള്ള വെറുപ്പാണ് എന്ന് മകൾ. അല്ല എന്ന് വാദിച്ച് സമർത്ഥിക്കുന്ന ഭാഷാധ്യാപകന്റെ ന്യായം വല്ലതുമുണ്ടോ ഒരെണ്ണമെടുക്കാൻ? ഉടനെ മറുപടി വന്നു. കുറുക്ക്, നറുക്ക്, പിറപ്പ്, നിറപ്പ് എന്നിവയിലുള്ളതിനേക്കാൾ കുറച്ചേറെ ഊന്നൽ കറുപ്പ് പറയുമ്പോൾ ഉണ്ടെങ്കിൽ മകൾ പറയുന്നതിൽ ശരിയുണ്ടാവുമല്ലോ. ഇതെന്തു മറുപടി? മാഷെന്നെ തോണ്ടിയതാണോ? മാഷയുടെ മറുപടി എന്നെ വീണ്ടും പ്രശ്നത്തിലാക്കി. എന്തായാലും കൃത്യമായി ഞാൻ എന്നെ അറിഞ്ഞേ പറ്റൂ. വോയിസ് റെക്കോർഡർ എടുത്ത് കറുത്ത പൂച്ച വെളുത്ത പൂച്ച എന്ന് പത്ത് തവണ റെക്കോർഡ് ചെയ്തു. എന്നിട്ടത് വോയിസ് ബാലൻസിങ്ങിൽ കയറ്റി കേട്ടുനോക്കി. അല്ല, കണ്ടുനോക്കി. സൂക്ഷിച്ചു നോക്കിയപ്പോഴാണ് ആ സത്യം മനസ്സിലായത്. കറുത്ത പൂച്ച എന്ന് പറയുമ്പോഴൊക്കെ റൂവിൻ്റെ അവിടെ ഗ്രാഫ് ചെറുതായി നേരിയ തോതിൽ മുകളിലോട്ട് ഉയരുന്നത് കണ്ടു. ഞാൻ ഉദ്ദേശിക്കുന്ന വിധത്തിൽ ഇപ്പോഴും ഞാനും എൻ്റെ ലോകവും വളർന്നിട്ടില്ല എന്നല്ലേ അതിൻ്റെ അർത്ഥം? ഫോണെടുത്ത് വാട്സപ്പിൽ മോൾക്കൊരു ഉമ്മയുടെ ഇമോജി അയച്ചു. തുരുതുരേ ഉമ്മകൾ പൊന്തി വരുന്ന ഒരു ഇമോജി അവളെനിക്ക് തിരിച്ചയച്ചു. ഞങ്ങൾ വെർച്വൽ ഇമോഷണൽ ഫീലിംഗ്സ് പരസ്പരം പകർന്നു. മക്കളെ കണ്ടു പഠിക്കാനും മാമ്പോ പറിക്കാനും ഞാൻ പഠിച്ചു.
റൂവിലൊരു സ്ട്രെസ്, ഫറൂഖ് അബ്ദുൾ റഹ്മാൻ എഴുതി അവതരിപ്പിച്ച കഥയാണ് ശ്രോതാക്കൾ ഇതുവരെ കേട്ടത്. ഇതോടെ ഇന്നത്തെ SAHITHYASURABHI സമാപിക്കുന്നു.
നിർവഹണം പ്രീതി ജോസഫ്, സഹകരണം സുനിത വിശ്വൻ, അവതരണം ആകാശവാണി കൊച്ചി നിലയം.
സുരഭി kochi നിലയം തയ്യാറാക്കുന്ന പ്രതിവാര പരിപാടി സുരഭി.